ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ചില അഭിനേതാക്കൾക്ക് അഭിനയിച്ച കഥാപാത്രങ്ങളെ വിട്ടുപോവാൻ കഴിയാതെ അത് അവരെ വേട്ടയാടുന്നതായി പറയാറുണ്ട്. പഴയ കാലങ്ങളിൽ ഷേക്സ്പിയർ നാടകങ്ങളിലെല്ലാം അഭിനയിച്ച അഭിനേതാക്കൾക്ക് തങ്ങൾ ഒതല്ലോയും ഹാംലെറ്റും മാക്ബത്തുമെല്ലാമാണെന്ന് സ്വയം തോന്നാറുണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട joju jorge എന്ന അഭിനേതാവ്. lijo jose Pellissery സംവിധാനം ചെയ്ത churuli എന്ന സിനിമയിൽ joju jorge അഭിനയിച്ച തങ്കൻ ചേട്ടനാണ് ഇന്ന് അദ്ദേഹത്തെ വേട്ടയാടുന്നത്. സിനിമ ഇറങ്ങി കുറേ കാലമായിട്ടുണ്ടെങ്കിലും ആ കഥാപാത്രം ഇന്ന് തൻ്റെ കരിയറിൽ വലിയൊരു ഡാമേജ് ഉണ്ടാക്കി എന്നാണ് joju jorge വിശ്വസിക്കുന്നത്. തൻ്റെ ഇപ്പോഴത്തെ സ്റ്റാർ ഇമേജിനും സംവിധായക ഇമേജിനുമെല്ലാം തന്നെ lijo jose പെല്ലിശ്ശേരിയുടെ അദ്ദേഹം വിളിച്ചു പറയേണ്ടി വന്ന തെറികൾ ഇന്ന് തൻ്റെ കരിയറിൽ വലിയൊരു ഡാമേജ് ഉണ്ടാക്കി എന്നാണ് joju jorge വിശ്വസിക്കുന്നത്.
ചുരുളിയിലൂടെ.
തൻ്റെ എല്ലാമായ മകൾ പോലും ആ സിനിമയുടെ പേരിൽ നാണം കെട്ടുപോയി എന്നാണ് joju തുറന്നു പറഞ്ഞിരിക്കുന്നത്. joju എന്ന ആ മഹാനടനോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, churuli എന്നത് ഒരു തെറിപ്പടമല്ല എന്നാണ്. എന്നാൽ ആ സിനിമയിൽ കഥാപാത്രങ്ങൾ ഒരു ലോഭവുമില്ലാതെ തെറി പറയുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. തെറി പറയുന്നു എന്നതിൻ്റെ പേരിൽ ആ സിനിമ തെറിപ്പടമാകുമെങ്കിൽ ഇന്ന് നമ്മൾ അംഗീകരിക്കുന്ന ക്ലാസിക്കുകളിൽ മഹാഭൂരിപക്ഷവും തെറിപ്പടങ്ങളോ അശ്ലീല പടങ്ങളോ ആയിരിക്കും. നാല് ഡസനിലേറെ തീന്മേശാരംഗവും മദ്യപാന രംഗവും കൊലപാതകങ്ങളുമുള്ള മെർലൻ ബ്രാൻഡോ അഭിനയിച്ച ഗോഡ്ഫാദർ എന്ന സിനിമ ഈ രംഗങ്ങളുടെ പേരിൽ ഒരു തീനും കുടിയും അടിയുമുള്ള സിനിമയായിട്ടല്ല ഇന്ന് ലോകം കാണുന്നത്. അത് ലോക സിനിമയിലെ തന്നെ ഒരു ക്ലാസിക്കാണ്. നഗ്നതയും ലൈംഗികതയും ഉള്ളതിൻ്റെ പേരിൽ ഒരു സിനിമ മോശമാണെങ്കിൽ രതിനിർവേദവും അവളുടെ രാവുകളും മലയാളി ഇന്നും മനസ്സിൽ കൊണ്ടു നടക്കില്ലായിരുന്നു. സിനിമ എന്നത് ഒരു സർഗാത്മക പ്രവൃത്തിയാണ്. ഒരു സൃഷ്ടിയിൽ നിന്നും സർഗാത്മകത നഷ്ടമാകുമ്പോഴാണ് അത് അശ്ലീലമാകുന്നതും തെറിയാകുന്നതും. പത്മരാജൻ്റെ രതിനിർവേദം അശ്ലീലമാവാതിരിക്കുന്നതും ഷക്കീലയുടെ കിന്നാരത്തുമ്പികൾ അശ്ലീലമാകുന്നതും ഇക്കാരണത്താലാണ്. ഈ കാരണം കൊണ്ട് തന്നെയാണ് തെറിവാക്കുകളുടെ ഒരു കുത്തൊഴുക്കുണ്ടായിട്ടും churuli ഒരു തെറിപ്പടമായി മാറാത്തതും. നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന സാധാ സിനിമകളുടെ ഒരു ആഖ്യാന രീതിയല്ല churuli lijo ഉപയോഗിച്ചിരിക്കുന്നത്. തികച്ചും ഒരു അൺകൺവെൻഷണൽ അപ്രോച്ചാണ് ആ കഥ പറച്ചിലിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അയഥാർത്ഥമെന്ന് തോന്നുന്ന, നമുക്ക് പരിചിതമല്ലാത്ത ഒരു മിസ്റ്റിക്കൽ വേൾഡിലാണ് ഈ കഥ നടക്കുന്നത്. ഈ കഥ നടക്കുന്ന ഭൂമികയെ പുറം ദേശവുമായി വേർതിരിക്കുന്നത് ഒരു പാലമാണ്. ആ പാലത്തിന് ഇരുപുറവുമായി രണ്ട് ലോകങ്ങളാണുള്ളത്.
പാലത്തിനപ്പുറമുള്ള ലോകമെന്ന് പറയുന്നത് നിയമങ്ങളെ ഭയക്കാത്ത, നിയമങ്ങൾ അനുസരിക്കാത്ത, മതവും ജാതിയും ഒന്നുമില്ലാത്ത, മാനാപമാനങ്ങളെ പറ്റി ചിന്തിക്കാത്ത ഒരു ലോകമാണ്. അവരുടെ സംസാര ഭാഷ തന്നെ പുറം ലോകം തെറി എന്ന് പറയുന്ന വാക്കുകളാൽ തീർത്തതാണ്. അങ്ങനെ വിനിമയ ഭാഷ തെറിയാക്കി മാറ്റിയ ഒരു സമൂഹത്തിലാണ് ഈ കഥ നടക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വിനിമയ ഭാഷ തെറിയായതുകൊണ്ട് അത് ഒരു സാധാരണമെന്ന പോലെ അത് അവരെ അലോസരപ്പെടുത്താത്ത ഭാഷയാണ്. അവരുടെ രോഷത്തെ, നിരാശയെ, പ്രതീക്ഷയെ, കഷ്ടപ്പാടുകളെല്ലാം പ്രതിഫലിപ്പിക്കാൻ അവരുപയോഗിക്കുന്ന സാധാരണ വാക്കുകളാണ് പുറം ലോകം തെറി എന്ന് പറഞ്ഞ് പുറന്തള്ളിയ വാക്കുകൾ. ഈ വാക്കുകൾ തന്നെയാണ് അവരുടെ ശക്തിയും. ഈ വാക്കുകളിലൂടെയാണ് അവിടെയുള്ള സ്ത്രീകൾ ശക്തിയാർജിക്കുന്നത്. പുരുഷന്മാരെ അടിച്ചിരുത്താനും നിലയ്ക്ക് നിർത്താനും സ്ത്രീകൾ അവിടെ ഉപയോഗിക്കുന്നത് പച്ചത്തെറി തന്നെയാണ്. പുറം ലോകത്ത് സാധാരണ രീതിയിൽ മാന്യമെന്ന് നാം പറയുന്ന വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന ജീപ്പ് ഡ്രൈവർ പാലം കടന്ന് ചുരുളിയിൽ കാൽ വെക്കുന്നതോടുകൂടി അയാളുടെ സംസാര ഭാഷ ഒരു സ്വാഭാവികമെന്ന പോലെ തെറിയിലേക്ക് മാറുകയാണ്. ഇങ്ങനെ വിചിത്രമെന്ന് തോന്നുന്ന മലയാളിക്ക് തികച്ചും അപരിചിതമായ ഒരു ഫാന്റസിയിലൂടെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. പ്രേക്ഷകന് മുന്നിൽ ഇങ്ങനെയൊരു ലോകം സൃഷ്ടിച്ചു കൊടുക്കുകയും വിശ്വസനീയമായ രീതിയിൽ ഇങ്ങനെയൊരു അസാധാരണ ലോകത്തേക്ക് പ്രേക്ഷകനെ കൊണ്ടിരുത്തിയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഏത് അവിശ്വസനീയമായതിനെയും വിശ്വസനീയമായി അവതരിപ്പിക്കുന്നതാണ് ഒരു കല എന്ന് പറയുന്നത്. ചുരുളിയിലൂടെ lijo jose Pellissery സാധ്യമാക്കി തീർത്തതും അതാണ്. മറ്റാർക്കും ചിന്തിക്കാൻ പോലും ധൈര്യമില്ലാത്ത ഒരു സബ്ജക്റ്റിനെ ഇത്രയും വിശ്വസനീയമായ രീതിയിൽ അവതരിപ്പിച്ചതിലൂടെ അദ്ദേഹം മലയാളത്തിന് നൽകിയത് എക്കാലത്തും ഓർക്കാവുന്ന ഒരു ക്ലാസിക് സൃഷ്ടിയാണ്. ജോജുവിൻ്റെ തന്നെ പണി പോലെയുള്ള സാമ്പ്രദായിക സിനിമകളിൽ അഭിരമിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്ന ചലച്ചിത്രകാരന്മാർക്കും സിനിമ എന്നാൽ ഇതൊക്കെയാണെന്ന് വിശ്വസിച്ച് ശൈലീകരിക്കപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ ഈ സിനിമ ഒരു ഇടിത്തീ തന്നെയായിരിക്കും. എന്നാൽ പരിമിതികളെല്ലാം ലംഘിക്കാൻ ശ്രമിക്കുന്ന, പ്രേക്ഷകർക്ക് വേണ്ടി മാറാതെ സിനിമയുടെ പുതിയ ആസ്വാദന തലങ്ങളിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന അപൂർവമെങ്കിലും ഈ രംഗത്തുള്ള പ്രതിഭാധനരായ ചലച്ചിത്രകാരന്മാരിൽ ഒരാളാണ് lijo jose പെല്ലിശ്ശേരി. അദ്ദേഹത്തിൻ്റെ ചുരുളിയിൽ മലയാളത്തിൻ്റെ ക്ലാസിക്കുകളിൽ ഒന്നായ ആ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നതിന് പകരം കഥാപാത്രത്തിൻ്റെ വാക്കുകൾ തന്നെ മലിനമാക്കി എന്ന് ചിന്തിക്കുന്ന ജോജുവിൻ്റെ പ്രതികരണങ്ങൾ തികച്ചും ബാലിശമാണെന്നേ നമുക്ക് കാണാൻ കഴിയൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.